നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മൂന്ന് നാല് ദിവസമായിട്ട് എൻ്റെ വീടിൻ്റെ ചുറ്റും പൊട്ടലും ചീറ്റലും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മൂന്ന് നാല് ദിവസമായിട്ട് ഏറ്റവും പുതിയ Mercedes Benz G L C forty three A M G എൻ്റെ വീട്ടിലുണ്ട്. ഇന്നലെ വൈകിട്ട് ഞാൻ വീടിൻ്റെ വെളിയിൽ നിൽക്കുമ്പോൾ രണ്ട് നിഴലുകൾ ഇരുട്ടത്ത് നിൽക്കുന്നത് കണ്ടു. ഞാൻ വിചാരിച്ചത് കള്ളന്മാരാണെന്ന്. അപ്പോൾ ഞാൻ പതുക്കെ ആരാണെന്ന് അറിയാൻ വേണ്ടി ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോൾ രണ്ട് പയ്യന്മാരാണ്. മൂന്നാല് ദിവസമായിട്ട് ഇവർ വീടിൻ്റെ ചുറ്റും കറങ്ങി നടക്കുകയാണ്. കാരണം ഈ വാഹനം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്നവരറിഞ്ഞു. അപ്പോൾ ഞാൻ അവരെ അടുത്തേക്ക് വിളിച്ചു. നൈപുണ്യ എന്ന് പറയുന്ന സ്കൂളിൽ പഠിക്കുന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. അവർ വന്ന് മടിച്ചു മടിച്ച് ചോദിച്ചു, ഇതൊന്ന് സ്റ്റാർട്ടാക്കി സൗണ്ട് കേൾപ്പിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടികളല്ലേ കേൾപ്പിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് സൗണ്ട് കേൾപ്പിച്ചു. അവരുടെ ജീവിതത്തിലെ ഏറ്റവും നിർവൃതി അടഞ്ഞൊരു നിമിഷമായിരുന്നു അത്. കുറേ നേരം നോക്കി നിന്ന് ഇങ്ങനെ എന്താ പറയുക, ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി നിൽക്കുന്ന പോലെ നമ്ര ശീഷ്കരായിട്ട് നിന്ന് ശബ്ദമൊക്കെ കേട്ട് സന്തോഷം പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്താണ് പോയത്. അങ്ങനെയുള്ളൊരു സംഭവമാണ് ഈ ഒരു വാഹനം. കാഴ്ചയിൽ തന്നെ നമ്മൾ ഒന്ന് പരിഭ്രമിച്ചു പോകും, എന്താണ് ഇതിൻ്റെ രൂപം, എന്താണ് ഇതിൻ്റെ ലുക്ക് എന്നുള്ള കാര്യം. അത്രയും രസകരമായ അത്രയും ഗൗരവമുള്ള രൂപമാണ് ഈ വാഹനത്തിൻ്റെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പൊട്ടലും ചീറ്റലും സ്പോട്ട് അല്ലെങ്കിൽ സ്പോട്ട് പ്ലസ് അല്ലെങ്കിൽ റേസ് തുടങ്ങിയ മോഡിലേക്കൊക്കെ മാറ്റിയിട്ട് എക്സോസ് സൗണ്ട് എന്ന് പറയുന്ന ഒരു രക്ഷയുമില്ല. സുരേഷ് ഗോപിയുടെ പോലെയാണ്, പൊട്ടലും ചീറ്റലും മാത്രമേ ഉള്ളൂ കേൾക്കാൻ. ഇപ്പോഴും രഞ്ജി പണിക്കർ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക എന്നാണ് നമ്മുടെ കേന്ദ്രമന്ത്രിയുടെ വിചാരം. അപ്പോൾ എല്ലാവർക്കും ബെൻസിൻ്റെ ഏറ്റവും പുതിയ G L C forty three A M G കൂപ്പയുടെ test ഡ്രൈവിലേക്ക് സ്വാഗതം. എന്താണ് എ എം ജി എന്നറിയാമല്ലോ, ബെൻസിൻ്റെ പെർഫോമൻസ് ഡിവിഷനാണ്. അതായത് സാധാരണ ബെൻസിൻ്റെ വാഹനങ്ങളെല്ലായിടത്തും ഒരു ഹൈ പെർഫോമൻസ് വാഹനങ്ങളാക്കി മാറ്റും. വെറുതെ എഞ്ചിൽ വരുത്തുന്ന മാറ്റങ്ങൾ മാത്രമല്ല, വാഹനത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും കാര്യമായ മാറ്റം വരുന്നു. എ എം ജി വാഹനമാണെന്ന് കണ്ടാൽ ഒറ്റയടിക്ക് നമുക്ക് മനസ്സിലാകും. ഇൻറ്റീരിയർ ആണെങ്കിലും വളരെ സ്പോർട്ടി ആയിരിക്കും. അത്തരം മാറ്റങ്ങളൊക്കെയാണ് നമുക്കെപ്പോഴും എ എം ജിയിൽ കാണാനാവുന്നത്. ബെൻസിൻ്റെ G L C S U V coupe എന്ന് പറയുന്നതും അടുത്ത കാലത്ത് വന്ന ഒരു പുതിയ മോഡലാണ്. അതായത് ജി എൽ സിയുടെ സാധാരണ എസ് യു വിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചെരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനൊക്കെ ആയിട്ടാണ് ജി എൽ സി വന്നത്. ബെൻസിൻ്റെ ഏറ്റവും അധികം വിറ്റഴിയുന്ന ഒരു കൂപ്പെ ഡിസൈനുള്ള വാഹനവും ജി എൽ സി തന്നെയാണ്. ആ ജി എൽ സിയിലാണ് ഇപ്പം കാര്യമായ മാറ്റങ്ങൾ വരുത്തി എ എം ജി ആക്കി മാറ്റിയിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു എ എം ജി വേർഷൻ എന്ന് പറയുന്ന സെക്കൻഡ് ജനറേഷനാണ്. അതായത് G L C forty three A M G നേരത്തെ തന്നെ വിപണിയിലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സെക്കൻഡ് ജനറേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
മറ്റൊരു കാര്യമുള്ളത്, സാധാരണ നമ്മുടെ മനസ്സിൽ എ എം ജി എന്നൊക്കെ വരുമ്പോൾ മനസ്സിൽ വരുന്ന വളരെ വലിയ എൻജിൻ കപ്പാസിറ്റിയുള്ള ഒരു വി സിക്സ് അല്ലെങ്കിൽ വി എയ്റ്റ് എഞ്ചിനുള്ള വാഹനം എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ അതൊക്കെ സ്കെയിൽ ഡൗൺ ചെയ്ത് ടു ലിറ്റർ എഞ്ചിനിലേക്കൊക്കെയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇത് ഇതിപ്പോൾ two litre four cylinder petrol എഞ്ചിനുള്ളൊരു വാഹനമാണ്. Bi-turbo എഞ്ചിനാണ്. നാനൂറ്റി ഇരുപത്തി ഏഴ് ബി എച്ച് പി എഞ്ചിനാണിത്. നാല് പോയിൻറ്റ് എട്ട് സെക്കൻഡ് മതി രണ്ട് ടൺ ഭാരമുള്ള ഈ വാഹനത്തിന് നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ. പക്ഷേ ഇതൊരു ഒരു പ്രാക്ടിക്കൽ വാഹനമാണ്. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ദിവസമായിട്ട് ഞാൻ അത് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡേ ടു ഡേ ലൈഫിന് പറ്റുന്ന വാഹനമാണ്. നമ്മൾ സ്പോട്ട് എന്ന മോഡിലേക്കൊന്നും മാറ്റിയിട്ടില്ലെങ്കിൽ ഇദ്ദേഹം പാവമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. പിന്നീട് കേന്ദ്രമന്ത്രി ആകുമ്പോഴാണ് പൊട്ടലും ചീറ്റലും, അല്ലല്ല സോറി, സ്പോർട്ട് പ്ലസിലേക്ക് ഇടുമ്പോഴാണ് പിന്നെ പൊട്ടലും ചീറ്റലും ഒക്കെ കൂടുതലായിട്ട് അനുഭവിക്കാൻ കഴിയുന്നത്. എന്തായാലും എ എം ജി വേർഷനാണ് ഇത് എന്ന് കരുതി ഒരിക്കലും ഒരു ഫാമിലി വാഹനമല്ല എന്നും കരുതേണ്ടതില്ല. ഞാനീ പറഞ്ഞ സ്പോർട്ട് പ്ലസ് എന്ന് പറയുന്ന മോഡിലേക്കൊന്നും മാറ്റിയിട്ടില്ലെങ്കിൽ ഇദ്ദേഹം വളരെ പാവമായിട്ട് ഫാമിലിയൊക്കെ വഹിച്ചുകൊണ്ട് പൊക്കോളും. കണ്ടല്ലോ, ഇരുന്നൂറ്റി ഒന്ന് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏത് റോഡും താണ്ടാൻ പ്രാപ്തനാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മില്ലിമീറ്റർ വീൽ ബേസുമുണ്ട്. അതുകൊണ്ട് ഇൻറ്റീരിയർ സ്പേസിനും യാതൊരു കുറവുമില്ല. ഓടിക്കാനൊക്കെ വളരെ രസമാണ്. രസം എന്ന് ഞാൻ പറഞ്ഞല്ലോ, കാല് കൊടുത്തില്ലെങ്കിൽ ഇദ്ദേഹം വളരെ പാവമായിട്ട് ഓടിക്കൊണ്ടിരിക്കും. അത് അതൊരു രസകരമായ അനുഭവമാണ്. അതിനുശേഷം നമ്മളൊന്ന് ആക്സിലേറ്റർ ഫ്ലോർ ചെയ്യുക എന്നുള്ളത്. എന്തായാലും ഈ ഒരു വാഹനം ഇതിൻ്റെ നിറം തന്നെ എല്ലാവരെയും ഒന്ന് ആകർഷിക്കുന്ന ഒരു നിറമാണെന്ന് പറയാം. മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. തന്നെയുമല്ല, ഇതിന് നൈറ്റ് എഡിഷൻ എന്ന് പറയുന്നൊരു എഡിഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിൻ്റെ അത് ഫുൾ ബ്ലാക്ക് ആൻഡ് ചെയ്തിരിക്കുകയാണ് ഇതിൻ്റെ എല്ലാ ക്രോം ഭാഗങ്ങളും. അതുകൊണ്ട് തന്നെ ഫുൾ ബ്ലാക്കാണ്. ബ്ലാക്കിൻ്റെയും ആ മാറ്റ് ഫിനിഷിൻ്റെ എല്ലാം കൂടി ഒരു ഭംഗിയും ഗൗരവവും എല്ലാം ഈ ഒരു വാഹനത്തിനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ എ എം ജി ഗ്രില്ല് തൊട്ട് നമുക്ക് ആരംഭിക്കാം. കാരണം വാഹനം കാണുമ്പോൾ ഒറ്റയടിക്ക് മനസ്സിലാകുന്ന എ എം ജി ഗ്രില്ല് കാണുമ്പോഴാണ് ഇത് എ എം ജി ആണ്, ഇവൻ പവർഫുള്ളാണ്, ഇവൻ ആളിത്തിരി പെശകാണ് എന്നുള്ളത്. അത് നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിൽ വലിയ എ എം ജി ഗ്രില്ലാണ് കാണുന്നത്. അതിൽ ആകെ ക്രോം പാർട്ടുകളെന്ന് പറയുന്നത് ഈ സ്റ്റാർ ലോഗോയുടെ ചുറ്റുമുള്ള ക്രോം പാർട്ടൊക്കെയാണ്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന കുറച്ച് ക്രോമുണ്ട്, ബാക്കിയെല്ലാം ഫുൾ ബ്ലാക്ക് ആൻഡ് ചെയ്തിരിക്കുകയാണ്. നോർമൽ ജി എൽ സി കൂപ്പയിൽ നമ്മൾ കാണുന്ന L E D headlamp ആണെങ്കിലും ഇതിൻ്റെ കാര്യത്തിൽ ഇത് ഡിജിറ്റൽ എൽ ഇ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. രാത്രിയിലൊന്നും ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് ഇതിൻ്റെ ലൈറ്റുകൾക്കെല്ലാം തന്നെ. വളരെ രസകരമാണ്, എന്നാൽ വളരെ മൈൽഡുമാണ്. അങ്ങനെ ഷാർപ്പായിട്ട് കണ്ണിൽ തറച്ച് കയറുന്ന ലൈറ്റൊന്നുമല്ല, വളരെ മൈൽഡാണ്, പക്ഷേ വളരെ രസകരമായ ലൈറ്റിംഗാണ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് കുറേ സെൻസേഴ്സ് കാണാം. കാരണം അഡാസ് ഫീച്ചേഴ്സ് ഉള്ള വാഹനമാണിത്. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ കൈ കിട്ടി ഫസ്റ്റ് ഡേ തന്നെ ഇടിച്ച് പൊളിയേണ്ടതായിരുന്നു. കാരണം ഇതിന് എമർജൻസി ബ്രേക്കിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, അഡാസ് ഫീച്ചേഴ്സ് ഉള്ള വാഹനങ്ങൾ എമർജൻസി ബ്രേക്ക് എന്നത് ഒരിക്കലും ഇന്ത്യക്ക് പറ്റുന്നൊരു കാര്യമല്ല. നിങ്ങൾ അഡാസ് ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനമാണ് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നതെങ്കിൽ എല്ലാവർക്കും അതിനെപ്പറ്റി കഥ പറയാനുണ്ടാവും. അതായത് നമ്മളറിയാതെ വാഹനം ബ്രേക്ക് ചെയ്യുന്നു, പിൻഭാഗത്ത് വന്ന വാഹനം നമ്മളെ ഇടിക്കാറായി വന്ന് നിൽക്കുന്നു, നമ്മുടെ അച്ഛനെയും അപ്പൂപ്പനെയും ഒക്കെ വിളിച്ചിട്ട് പോകും പിന്നിൽ വന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ. അപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചു. ചുറ്റും യാതൊരു വാഹനവുമില്ല, ഒരു പ്രകോപനവുമില്ല. ഇദ്ദേഹം ഒറ്റ ബ്രേക്കിങ് ഒരു ബമ്പിൻ്റെ അടുത്തെത്തിയപ്പം ഞാൻ പേടിച്ച് വിറച്ചു പോയി. പിൻഭാഗത്ത് വന്ന രണ്ട് ബൈക്കുകാരെന്നെ ചീത്ത വിളിച്ച് നശിപ്പിച്ചിട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം ഓരോ തവണ ഈ വാഹനം സ്റ്റാർട്ടാക്കുമ്പോൾ ഞാൻ എമർജൻസി ബ്രേക്ക് അങ്ങ് ഓഫ് ചെയ്യും. അത് എല്ലാവരും ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം അത് ഇന്ത്യക്ക് പറ്റിയ കാര്യമേ അല്ല. ഞാനിപ്പം ഇപ്പോൾ പന്ത്രണ്ട് ദിവസം നമ്മൾ തായ്ലൻഡിൽ വാഹനം ഓടിച്ചിട്ട് വന്നതാണ്. അവിടെയൊക്കെ ഇത് വളരെ എഫക്റ്റീവാണ്. കാരണം ഹൈവേയിലൊക്കെയാണ് ഇത് സംഭവിക്കാവുന്നത്. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ വരുമ്പോൾ ബ്രേക്കിങ്.
ഇന്ത്യയിൽ ഫുൾ ടൈം തടസ്സങ്ങളായതുകൊണ്ട് തന്നെ എമർജൻസി ബ്രേക്കിംഗ് എന്ന് പറയുന്നത് അങ്ങേയറ്റം അപകടകരമാണ്. അഡാസ് വാഹനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ അവർക്ക് അത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് ഒന്നൊരു ചർച്ച ചെയ്യാവുന്ന കാര്യമാണ്. എന്നാൽ ലൈറ്റിങ്ങിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. താഴെയായിട്ട് ഒരു ലോവർ ലിപ്പ്, അതിന് കൊടുത്തിരിക്കുന്നത് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ധാരാളം സെൻസേഴ്സ്, ഞാൻ ഈ പറഞ്ഞ അഡാസുമായിട്ട് ബന്ധപ്പെട്ട സെൻസേഴ്സൊക്കെയാണ് കാണുന്നത്. ഈ ഭാഗത്തൊക്കെയാണെങ്കിലും എയർ കർട്ടനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എയറോ ഡൈനാമികത വർദ്ധിപ്പിക്കുന്ന രീതിയിൽ അത് കൊടുത്തിരിക്കുന്നു. വളരെ വലിയ ഒരു ബോണറ്റാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അകത്താണ് മറ്റേ പുള്ളി ഇരിക്കുന്നത്. ഏത് ഈ നാനൂറ്റി ഇരുപത്തേഴ് ബി എച്ച് പി പവറുള്ള ആ ഒരു സംഭവം. അതിനൊന്ന് തുറന്ന് കാണിക്കാവേ. എവിടെ? ആ ദാ ഇതിലെ പ്രത്യേകത, ഇതിൻ്റെ ടർബോ ചാർജിനെ സംബന്ധിച്ച് വേണമെങ്കിൽ ഈ ടർബോ ചാർജ് എന്നാണ് കമ്പനി വിളിക്കുന്നത്. ഒരു ചെറിയ മോട്ടറിൻ്റെ സഹായത്തോടു കൂടി യാതൊരു ലാഗുമില്ലാത്ത, ടർബോ ലാഗ് ഇല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ടർബോ ചാർജർ എന്നാണ് പറയേണ്ടത്. അതാണ് ഇതാ ഈ മൂലയിൽ കാണുന്ന സംഭവം മുഴുവൻ അതാണ്. അല്ല, ഗംഭീരമായിട്ടാണ്, നീറ്റായിട്ടാണ് എഞ്ചിനും കാര്യങ്ങളെല്ലാം എന്താണ് സംവിധാനം ചെയ്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഈ ചേട്ടനാണ് കെവിൻ മൈഷ് എന്ന് പറയുന്ന കക്ഷിയാണ്, ഹാൻഡ് ക്രാഫ്റ്റഡ് ബൈ. അദ്ദേഹമാണ് ഈ ഒരു എഞ്ചിൻ്റെ കൈപ്പണിക്കാരൻ എന്നാണ് പറയേണ്ടത്. അപ്പോൾ എന്തായാലും കെവിൻ മൈഷോറിനോട് എല്ലാവിധ നന്ദിയും പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സംഭവം അടയ്ക്കാം. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് പോകാം. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും കാണുന്ന അതിഗംഭീരമായ ഈ ഒരു അലോയ് വീലാണ്. അത് അലോയ് വീലിൽ സ്റ്റീൽ ഫിനിഷും ഉണ്ട്, ബ്ലാക്ക് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. ആ റെഡ് കാലിപ്പറൊക്കെ കൊടുത്തിരിക്കുന്നത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ ടയറാണ്. ശരിക്കും ഇരുപത് ഇഞ്ചാണ് ഇതിൽ വരുന്നത്. പക്ഷേ നമുക്ക് ഓപ്ഷനിൽ വാങ്ങിച്ചു വയ്ക്കാൻ പറ്റുന്ന ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ ടയറാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ ഏറ്റവും ഭംഗിയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ അലോയ് വീൽ തന്നെയാണ്. ഇവിടെ വരുമ്പോൾ ടർബോ ഇലക്ട്രിഫൈഡ് എന്നിരിക്കും. ഞാൻ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു ഒരു മോട്ടറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ടർബോ ചാർജർ പ്രവർത്തിക്കുന്നത്. അതാണ് ഇലക്ട്രിഫൈഡ് എന്ന് എഴുതിയിരിക്കുന്നത്. എന്തായാലും സൈഡ് പ്രൊഫൈൽ ഒരു ഗംഭീര, അല്ലെങ്കിൽ നമ്മുടെ വശക്കാഴ്ച വശക്കാഴ്ചയിൽ രസികൻ രൂപമാണ്. അങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ പിൻഭാഗത്ത് അങ്ങനെ ഹെഡ് സ്പേസ് കുറയുന്നില്ല, കാരണം ഇവിടം വരെയൊക്കെ ഹൈറ്റ് നിൽക്കുന്നുണ്ട്. പിന്നെയാണ് പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി ബൂട്ടിലേക്ക് അങ്ങനെ ലയിച്ച് ചേർന്ന് പോകുന്നത്. വളരെ വലിയ പിൻഭാഗമാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ലൈനുകൾ, ബോഡി ലൈനുകളൊക്കെ വളരെ പ്രോമിനൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് വേണമെങ്കിൽ ചവിട്ടി കയറാൻ ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ക്രോം ഫിനിഷുള്ള മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഡോർ ഹാൻഡിലാണ്. ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് ബാക്കി എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് രണ്ട് കോർണർ ഗ്ലാസ് കാണാം. അത് ആ ഒരു കൂപ്പയുടെ രീതി വൃത്തികേടാകാതിരിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ഡിസൈൻ തന്ത്രമായിട്ട് കണ്ടാൽ മതി. വളരെ വലിയ ടെയിൽ ലാമ്പാണ്, ഡിജിറ്റൽ ടെയിൽ ലാമ്പ് കൊടുത്തിരിക്കുന്നു. എ എം ജി എന്ന് പറയുന്ന വാഹനപ്രേമികളുടെ ഹൃദയമിടിപ്പ് കൂട്ടുന്ന ആ ലോഗോയാണ് നമ്മളിവിടെ കാണുന്നത്. G L C forty three എന്നുള്ള ലോഗോ ഇവിടെ കാണുന്നു. ഇവിടെ ഒരു ബൂട്ട് ഒരു ലിപ്പ് കൊടുത്തിരിക്കുന്നു. ഷാർഫിൻ ആൻറ്റിന പോലുള്ള കാര്യങ്ങൾ പോലും ഇതിൻ്റെ എയറോ ഡൈനാമികതയ്ക്ക് ഭംഗം വരുത്തുന്നില്ല എന്ന് കാണാം. അതുപോലെ തന്നെ വളരെ ചെരിഞ്ഞിറങ്ങുന്ന ഈ ഒരു വിൻഷീൽഡൊക്കെ രസകരമായ കാര്യമാണ്. ഇവിടെ സ്റ്റാർ ലോഗോ കാണാം. താഴെയായിട്ടാണ് ആ ഒരു ഗംഭീര ശബ്ദം പുറപ്പെടുവിക്കുന്ന നാല് എക്സോസ് പൈപ്പുകൾ കാണാം. ഇവിടെ കാണുന്ന ഈ ഒരു ഹോളെന്ന് പറയുന്നത് ഞാൻ ആദ്യം വിചാരിച്ച ക്യാമറയാണെന്ന്, പിന്നീടാണ് മനസ്സിലായത് ടോ ചെയ്യുന്ന ആ ഒരു ഒരു ഹുക്കുണ്ടല്ലോ, ആ ഹുക്ക് വിട്ടുപോയതാണെന്ന് തോന്നുന്നു. അതെനിക്ക് കിട്ടിയപ്പോഴും അങ്ങനെ ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ബൂട്ട് തുറക്കാം. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ലിറ്ററുണ്ട് ബൂട്ട് സ്പേസ്. ഒട്ടും മോശമല്ല. ഇത്തരത്തിലുള്ള കൂപ്പെ ഡിസൈനുള്ളൊരു വാഹനത്തെ സംബന്ധിച്ച് ഒട്ടും മോശമല്ല എന്നാണ് പറയേണ്ടത്.
ഇതിൻ്റെ താഴെയായിട്ട് സ്പെയർ ടയർ കൊടുത്തിട്ടുണ്ട്. അത് പക്ഷേ ഫുൾ സൈസ് ആയിരിക്കാൻ സാധ്യതയില്ല. ഒന്ന് തുറന്ന് നോക്കട്ടെ. ഫുൾ സൈസ് അല്ല കൊടുത്തിരിക്കുന്നത്, എങ്കിലും ഇഷ്ടംപോലെ സ്പേസ് നമുക്ക് എല്ലായിടത്തും കാണാം. മറ്റൊരു കാര്യമുള്ളത് ഇതാ, ഇവിടെ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയുള്ള സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഫോർട്ടിക്കുള്ള സ്വിച്ച് ഇവിടെയും കൊടുത്തിരിക്കുന്നു. ഇതാ ഇത് കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലമാണ്. സൈക്കിൾ വരെ കയറ്റി വയ്ക്കാവുന്ന അത്രയും സ്ഥലമുണ്ട്. അതുപോലെ ഇത് അടച്ചു വയ്ക്കാവുന്ന ഒരു ട്രേയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇലക്ട്രിക്കലി ക്ലോസ് ചെയ്ത് മുൻഭാഗത്തേക്ക് പോകാം. എന്തായാലും വളരെ രസകരമായ ഡിസൈനാണ്. പിൻഭാഗമാണ് എനിക്ക് സത്യത്തിൽ മുൻഭാഗത്തേക്കാൾ ഇഷ്ടപ്പെട്ടത്. കാരണം ഒരു പ്രത്യേക ഡിസൈനാണ്. നമുക്കിങ്ങനെ കണ്ടാൽ ആദരവ് തോന്നുന്ന ഡിസൈൻ എന്നൊക്കെയാണ് പറയേണ്ടത്. അതിന് ഈ ഒരു മാറ്റ് ഫിനിഷ് എന്ന് പറയുന്ന പ്രത്യേക പങ്ക് വഹിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്ന ചേട്ടന്മാരോടുള്ള എല്ലാ ആദരവും പുലർത്തിക്കൊണ്ട് നമുക്കിനി ഇൻറ്റീരിയറിലേക്ക് പ്രവേശിക്കാം. തകർപ്പൻ ഇൻറ്റീരിയറാണ്. ഫുൾ ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് എന്ന് മാത്രമല്ല, അൽക്കാൻട്ര ടൈപ്പ് സീറ്റുകളൊക്കെയാണ്. അതുകൊണ്ട് നല്ല ഗ്രിപ്പാണ്. ഇത്തരം വാഹനങ്ങൾ വളരെ പ്രധാനമാണ്. കാരണം നല്ല സ്പീഡെടുത്ത് പോകുമ്പോഴത്തേക്കും ബ്രേക്കൊക്കെ ചെയ്യുമ്പോൾ സീറ്റിൽ നിന്ന് ക്ലിങ് എന്ന് പറഞ്ഞ് പോകാൻ പാടില്ലല്ലോ. ഇതവിടെ നമ്മളെ പിടിച്ചിരുത്തിക്കോളും, രസമാണ്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് എഴുന്നൂറ്റി പത്ത് വാട്ടിൻ്റെ ഒരു ബർമിസ്റ്ററിൻ്റെ കിടിലൻ മ്യൂസിക് സിസ്റ്റമാണ്. സ്പീക്കർ എവിടേക്കാണുള്ളതെന്ന് എനിക്കറിയണം. അതുപോലെ സ്പീക്കേഴ്സാണ്, കിടിലൻ മ്യൂസിക് സിസ്റ്റമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് എടുത്തു പറയേണ്ട കാര്യങ്ങൾ. പിന്നെ കണ്ടല്ലോ, കാർബൺ ഫൈബർ ഫിനിഷൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാർബൺ ഫൈബർ ഫൈബറും അതുപോലെ തന്നെ റേസിംഗും ഒക്കെ ആയിട്ട് അടുത്ത ബന്ധമുണ്ടെന്ന് തോന്നുന്നു. കാരണം റേസിംഗ് വാഹനങ്ങളിലൊക്കെ അധികം നമ്മൾ കാർബൺ ഫൈബർ ഫിനിഷ് കാണാറുണ്ട്. ഇത് അതല്ല, ഫിനിഷ് മാത്രമേ ഉള്ളൂ. ഫുൾ ബ്ലാക്ക് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിലൊക്കെ ലെതർ റാപ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡാഷ്ബോർഡെല്ലാം അതിലെല്ലാം റെഡ് സ്റ്റിച്ചിങ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ആ എ സി വെൻറ്റിൻ്റെ അകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഒരു റെഡ് നിറം കൊടുത്തിരിക്കുന്ന ആംബിയൻ ലൈറ്റിംഗ് ആണത്. അതെല്ലാം ഈ വാഹനത്തിൻ്റെ ആ ഒരു സ്പോർട്ടിനെസ് വളരെയധികം വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന് പറയാം. ഈ ഒരു എ സി വെൻറ്റുകളുടെ രീതികളും അതിന് കൊടുത്തിരിക്കുന്ന ആ ഒരു വേവ്സ് പോലത്തുള്ള സംഭവങ്ങളും എല്ലാം അതിഗംഭീരമായിട്ടുണ്ട്. Head up display head up display ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കുഴിക്കകത്ത് കാണുന്നതെന്ന് പറയാം. ലെവൻ പോയിൻറ്റ് നയൻ ഇഞ്ചിൻ്റെ വലിയ സ്ക്രീൻ ഇവിടെ കാണാം. ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ മറ്റൊരു സ്ക്രീൻ ഇവിടെയും കാണാം. ഇതൊക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും കാണാവുന്ന കാര്യങ്ങൾ. ഇവിടെ ഇത് തുറന്നാൽ ഇവിടെ വയർലെസ് ചാർജിങ്ങിൻ്റെ പാഡാണ് കാണുന്നത്. അതിൽ മറ്റ് രണ്ട് ചാർജിങ് പോർട്ടുകളൂടി കൊടുത്തിരിക്കുന്നു. അതുപോലെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇത് മീഡിയ വണ്ടി ആയതുകൊണ്ട് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഇതെല്ലാം കൂടെ കെട്ടിപ്പൊതിഞ്ഞ് പേടിപ്പിക്കുന്ന രീതിയിൽ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് കീ ഫാബ് കാണിച്ചു തരാൻ പറ്റില്ല. അതുപോലെ ഞാനിത് ഞെക്കി പിടിച്ചിരിക്കുന്നത് എന്തോന്നാന്ന് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതിനെന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. അതങ്ങനെ ഇരിക്കുന്നില്ല, കണ്ടോ. ഇതൊക്കെ ഈ മീഡിയ വണ്ടികളുടെ പ്രശ്നങ്ങളാണ്. പല മീഡിയക്കാരും ഓടിച്ച് അങ്ങനെയൊക്കെ നശിപ്പിച്ച് കൊണ്ടുവന്ന് വയ്ക്കുന്നതാണ്. എന്തായാലും വളരെ വലിയ സെൻട്രൽ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി സെൻട്രൽ കൺസോളാണ്. ഇവിടെ ആംറസ്റ്റ് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തും ചെറിയ ഒരു സ്റ്റോറേജ് സ്പേസും അതുപോലെ രണ്ട് ചാർജിങ് പോയിൻറ്റുകളും ഒക്കെ കാണാം. കൂൾഡ് ഗ്ലൗ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ വലിയ ഗ്ലൗ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പനോരമിക്കായിട്ടുള്ള സൺറൂഫ് എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ പിൻഭാഗത്തേക്കുള്ളത് അങ്ങനെ ചെരിഞ്ഞ് പോകുന്നുണ്ട്. ഈ ഒരു സിംഗിൾ പെയിൻ ആണെങ്കിലും വലുതാണെന്ന് പറയാം. പക്ഷേ ഏറ്റവും പിന്നിലേക്ക് അതിൻ്റെ പ്രയോജനം കിട്ടില്ല. കാരണം റൂഫ് ലൈൻ അങ്ങനെ ചെരിഞ്ഞ് വരുന്നത് കൊണ്ട്. ആ ഈ ഭാഗത്തൊക്കെയാണെങ്കിലും ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഭാഗവും എല്ലാം രസകരമാണ്. ടച്ച് സെൻസിറ്റീവാണ്. പനോരമിക് സൺറൂഫിൻ്റെയൊക്കെ സ്വിച്ച് ഇതാ ഇങ്ങനെ ഒന്ന് വിരലോടിച്ചാൽ മതി. വിരലൊന്ന് തൊട്ടാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ തന്ത്രികൾ എന്നുള്ള പാട്ട് കേട്ടിട്ടില്ല, അതുപോലത്തെ സാധനമാണിത്. പിന്നെ ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലാണ്. ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലെന്ന് പറയുന്നത് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് പഠിച്ചിട്ട് വേണം നമ്മൾ തൊട്ട് തൊഴുത് പരിപാടി ആരംഭിക്കാൻ. കാരണം കണ്ടല്ലോ എന്തൊക്കെ സംഭവങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സാധാരണ സ്റ്റിയറിംഗ് വീലുകളിൽ കാണാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിൻ്റെ അകത്ത് കാണാം. അതാണ് ഇതിനെ ഏറ്റവും സ്പോർട്ടിയാക്കുന്നത്. അതാണ് ദാ ഈ സംഭവം. സി എന്നെഴുതിയിരിക്കുന്നു, കംഫർട്ടാണത്. സ്പോർട്ടിലേക്ക് വരുന്നു. ദാ അപ്പോഴത്തേക്ക് ഇവിടുത്തെ നിറമൊക്കെ മാറുന്നു. ആളിൻ്റെ നിറം മാറി വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം സ്പോർട്ട് പ്ലസ്സിലെത്തുന്നു, റെഡാകുന്നു. ഇപ്പോൾ റേസ് എന്ന് പറയുന്ന മോഡിലേക്ക് എത്തുന്നു. അപ്പോൾ മൊത്തത്തിൽ ഗ്രാഫിക്സ് എല്ലാം മാറുകയാണ്. അതിൽ മാറുന്നില്ലല്ലേ, സോറി, ആ ഇതിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിലിതാ ഇവിടെയും ഇത് റെഡായി മാറിയിരിക്കുന്നു. സ്പോർട്ട്, റേസ്, ഇതാ ഇതിലും മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സ്പോർട്ട് പ്ലസ് ആണ്, അതിൽ നിന്ന് സ്പോർട്ടാകുന്നു, കംഫർട്ടാകുന്നു. ഇതെന്താണ് ഇൻഡിവിജ്വൽ, അല്ല സോറി ഡൈനാമിക്, ഇത് ബേസിക്. അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ കാണുന്നു. അതുപോലെ ഇവിടെ കാണുന്നത് വെച്ചാൽ എക്സോസ് സൗണ്ട്. ഇതിപ്പോൾ ബ്ലൂവിലാണ് കാണുന്നതെങ്കിൽ നമ്മൾ റേസിലേക്ക് മാറ്റുമ്പോൾ തന്നെ അവിടെയും മാറ്റം വരുന്നു. അതാ എക്സോസ് സൗണ്ട് സ്പോർട്സ് സൗണ്ടായി മാറുന്നതിൻ്റെ ലക്ഷണമാണ് കാണുന്നത്. മുകളിൽ കാണുന്ന ഡാമ്പർ സെറ്റിങ്സ് ആണ്. ഡാമ്പേഴ്സിൻ്റെ സെറ്റിങ്സ് നമുക്കിവിടെ പിടിച്ചിട്ട് ചെറിയ തോതിൽ ഡാമ്പറൊക്കെ, അതായത് ഇതിൻ്റെ സസ്പെൻഷനിലൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് തന്നെ വരുത്താൻ സാധിക്കും, സ്റ്റിഫാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതാണ് നമ്മൾ ആ കാണുന്നത്. എന്തായാലും ഇവിടെയൊക്കെ കാർബൺ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. സ്റ്റീൽ ഫിനിഷ്, എ എം ജിയുടെ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു.
പിന്നെ ക്രൂയിസ് കൺട്രോൾ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ പാഡ് ഷിഫ്റ്റേഴ്സ് ഉണ്ട്. തകർപ്പനായിട്ട് നമുക്ക് ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കാം. അതെൻ്റെ ഒരു വലിയ വിനോദമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇത് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെയാണ് പോകുന്നതെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സ്പോർട്ട് മോഡിൽ ഇട്ടിട്ട് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എന്നുള്ള ശബ്ദത്തിലൊക്കെ നിൽക്കുകയും നാട്ടുകാർ വെറുതെ പേടിക്കുകയും ചെയ്യും, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും. എന്തായാലും ഇതിൽ വളരെ ഗംഭീരമായ ഗ്രാഫിക്സൊക്കെയാണ് നമ്മൾ ഈ ഒരു മീറ്റർ കൺസോളിൽ കാണുന്നത്. അതിൽ ധാരാളം ഇൻഫർമേഷനുകളൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ സാധാരണ എം ബി യു എക്സ് സിസ്റ്റമാണ് ഇതിലുള്ളത്. അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം ബെൻസിൻ്റെ എല്ലാ പുതിയ വാഹനങ്ങളിലും ഇപ്പോൾ അത് തന്നെയാണ് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് ഞാൻ ഈ വാഹനത്തിൽ കയറുമ്പോഴേ ചെയ്യുന്നതിൻ്റെ എമർജൻസി ബ്രേക്ക് അങ്ങ് ബ്രേക്കിംഗ് സിസ്റ്റം അങ്ങ് ഡീആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത്. എന്താ ആക്റ്റീവ് ബ്രേക്ക് അസിസ്റ്റ് അതങ്ങോട്ട് ഓഫ് ചെയ്യും. പിന്നെ മനുഷ്യൻ സ്വസ്ഥവും സമാധാനവുമായിട്ട് ഓടിക്കാൻ സാധിക്കും. രണ്ടാമത് ഞാൻ ചെയ്യുന്ന എപ്പോഴും ഈ ഒരു മൈക്രോ ഹൈബ്രിഡിൻ്റെ ഈ ഒരു സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യും. അതായത് ഇടയ്ക്കിടയ്ക്ക് വാഹനം ഒന്ന് നിൽക്കുമ്പോൾ തന്നെ എൻജിൻ ഓഫ് ആകുന്നത് അതെനിക്കിഷ്ടമുള്ള കാര്യമല്ല, അതൊന്നും മാന്യന്മാർക്ക് പറ്റിയ പണിയുമല്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് സ്വസ്ഥവും സമാധാനവുമായിട്ട് ഞാനങ്ങ് ഓടിച്ചു പോവുകയാണ് പതിവ്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചുകളൊക്കെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഇവിടെ കാണാം. സൈഡിൽ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെയും മറ്റും സെറ്റിങ്സൊക്കെയാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഈ ഒരു സ്ക്രീനിലെ എം ബി യു എക്സ് സിസ്റ്റത്തെ പറ്റി കൂടുതലൊന്നും പറയുന്നില്ല, കാരണം അത് എല്ലാ ബെൻസിൻ്റെ മോഡലുകളും ഇപ്പോൾ കാണുന്നുണ്ട്. എങ്കിൽ പോലും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയൊക്കെ ഒന്ന് കാണാം. ദാ പലതരത്തിലുള്ള വ്യൂകൾ വരുന്ന ക്യാമറയൊക്കെയാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, അതിഗംഭീരമായ ഒരു മണിരത്നം ചിത്രം പോലെ നമുക്ക് കാണാവുന്ന തകർപ്പൻ വിഷ്വലുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കിനി ഡോർ പാഡിലേക്ക് പോകാം. ആ ഡോർ പാഡിന് പോലും ആ ഒരു സ്പോർട്ടിനെസ്സിന് യാതൊരു കുറവുമില്ല. അതിന് സ്റ്റീൽ ഫിനിഷും ചെറിയ തോതിലുള്ള ഒരു കാർബൺ ഫൈബർ ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. ബർമിസ്റ്ററിൻ്റെ ഗംഭീര മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്പീക്കർ അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ബോട്ടിലുകൾ വരെ വയ്ക്കാവുന്ന അത്രയും വിശാലമായ ഒരു സ്റ്റോറേജ് സ്പേസും അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ലെതർ റാപ്ഡായിട്ട് തന്നെയാണ് ഡോർ പാഡും കൊടുത്തിരിക്കുന്നത്. അതിൽ റെഡ് സ്റ്റിച്ചിങ്ങും എല്ലാം കൊടുത്ത് ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ സീറ്റിലേക്ക് വരികയാണെങ്കിൽ ഇത് വെന്റിലേറ്റഡ് സീറ്റുകളാണ്, ഹീറ്റഡ് സീറ്റുകളാണ്. പക്ഷേ കൂളിംഗ് ഇല്ല, ഹീറ്റഡ് സീറ്റുകൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിൽ നമുക്ക് മസാജ് ഫംഗ്ഷനൊക്കെ, ഡ്രൈവർ സൈഡിൽ മസാജ് ഫംഗ്ഷനൊക്കെ ഉണ്ട്. ഞാനിപ്പം ഇതാ പിന്നിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ പന്ത്രണ്ട് ദിവസം തായ്ലൻഡിൽ പോയിട്ട് വന്നുകൊണ്ട് വലിയ പുതുമയൊന്നുമില്ല, എങ്കിലും മോശമല്ലാത്ത രീതിയിൽ ബാക്കിൽ ഒരു ഒരു മസാജ് കിട്ടുന്നുണ്ട്. പിന്നെ ലംബ സപ്പോർട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഈ സ്വിച്ച് പിടിച്ച് നീട്ടിയാൽ മതി. ഇതാ നീണ്ടു വരുന്നുണ്ട്. സീറ്റിൻ്റെ കാര്യമായിട്ട് പറഞ്ഞത്, ഇതാ ഇവിടെ അതങ്ങനെ നീണ്ടു വരുന്നുണ്ട്. അങ്ങനെ സുഖമായിട്ട് കാല് വെച്ച് ഇരിക്കാൻ സാധിക്കും. പിന്നെ പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ അറിയാമല്ലോ. ഇതിൻ്റെ ഈവൻ ഹെഡ് റെസ്റ്റിന് പോലും നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും പെർഫെക്റ്റ് സീറ്റിംഗ് പൊസിഷനും പെർഫെക്റ്റ് സീറ്റുമാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. പിന്നെ ഹൈറ്റൊക്കെ നല്ലപോലെ ഉയർത്തി വെച്ചിട്ട് സുഖമായിട്ട് സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ചിരുന്ന് നല്ല വിസിബിലിറ്റിയോടുകൂടി യാത്ര ചെയ്യാൻ സാധിക്കും. ഞാനാണെങ്കിൽ ഏറ്റവും ഹൈറ്റ് കൂട്ടി വെച്ചിട്ടാണ് എപ്പോഴും ഈ സീറ്റ് വയ്ക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഈ ഡോറ് തുറന്ന് കയറുമ്പോൾ തലയിടിക്കുന്ന സ്ഥിരം ഒരു പരിപാടിയാണ്. അപ്പം തലയിടിക്കാതിരിക്കാൻ ഒരല്പം സീറ്റ് താത്തി വയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി പിൻഭാഗത്തേക്ക് നിഷ്ക്രമിക്കട്ടെ.
പിൻഭാഗത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ കയറുമ്പോൾ മൂന്ന് പ്രശ്നങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുക. ഒന്ന്, ഡോറ് ചെറുതാണ്. അതുകൊണ്ട് തന്നെ ഡോർ വിശാലമായിട്ട് തുറന്ന് കയറാമെന്ന് പ്രതീക്ഷിക്കരുത്. അത് ഈ ഒരു എസ് യു വി കൂപ്പെ ആയതുകൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. എങ്കിലും ബുദ്ധിമുട്ടില്ലെങ്കിലും വളരെ വിശാലമെന്ന് പറയാനാവില്ല. രണ്ട്, ഹെഡ് റൂം. ഹെഡ് റൂം എന്ന് പറയുന്നത് ഇപ്പം എന്നെപ്പോലുള്ള ഒരാൾക്ക് കുഴപ്പമില്ല, ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാരുതി ഡിസയർ ചെയ്തപ്പോൾ ഇത് തന്നെയായിരുന്നു ഞാൻ പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് എന്നെപ്പോലുള്ള കുഴപ്പമില്ല, പക്ഷേ ഒരു ആറടിക്ക് മുകളിൽ വരുമ്പോൾ അതൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഇപ്പോൾ ബാബു ആന്റണിയൊക്കെ ബാക്കി ഇരിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടുള്ളൂ, നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യനൊന്നും കുഴപ്പമില്ല. അത് വേണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടാകാൻ. മൂന്ന്, ഇവിടെ തൈ സപ്പോർട്ട് അല്പം കുറവാണ്. ഇതാ നമ്മളിപ്പോൾ നേരെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇവിടെ തൈ സപ്പോർട്ട് കുറവാണ്. ഈ മൂന്ന് പ്രശ്നങ്ങൾ നമുക്ക് പിൻഭാഗത്ത് നേരിടാം. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. മറ്റൊരു കാര്യമുള്ളത്, നാലാമത്തേന്ന് വേണമെങ്കിൽ പറയാം, വലിയ സെൻട്രൽ ടണലുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നടുക്കൊരാളിരുന്നാൽ കാല് ഉയർത്തി വെച്ച് ഇരിക്കേണ്ടി വരും. പക്ഷേ നമുക്ക് അങ്ങനെ ഒരാൾ ഇരിക്കാതിരിക്കാൻ വേണ്ടി ഇതിങ്ങനെ അങ്ങ് തുറന്ന് വയ്ക്കാം. എന്നിട്ട് കപ്പ് ഹോൾഡറൊക്കെ വെച്ചിട്ട് സുഖമായിട്ടിരിക്കാം. ആ ഇല്ല, കപ്പ് ഹോൾഡർ ഇല്ല കേട്ടോ, I സോറിയെ. ഇവിടെ മൊബൈൽ ഫോൺ ഇങ്ങനെ വയ്ക്കാമെന്ന് മാത്രമേ പറ്റുള്ളൂ, കപ്പ് ഹോൾഡർ കൊടുത്തിട്ടില്ല. ഇവിടെ പിന്നിലേക്ക് എ സി വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വെക്കാവുന്നൊരു സ്ഥലവും കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തെ സീറ്റുകളും അൽക്കാൻട്ര സ്റ്റൈലാണ്, അതുകൊണ്ട് തന്നെ നല്ല ഗ്രിപ്പുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കാര്യം ഞാൻ മുൻഭാഗത്ത് വെച്ച് പറയാൻ മറന്നുപോയത് ഈ ഒരു സീറ്റ് ബെൽറ്റിൻ്റെ കാര്യമാണ്. ഇതിന് റെഡ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അത് സ്റ്റൈലിഷാണ്, വളരെ സ്പോർട്ടീവുമാണ്. ഡോർ പാഡിലേക്ക് പോകുമ്പോൾ ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാം. പിന്നെ ബർമിസ്റ്ററിൻ്റെ മ്യൂസിക് സിസ്റ്റവും ട്വീറ്ററും ഒക്കെ അവിടെ കാണാം. നല്ല കൈയൊക്കെ വയ്ക്കാൻ പറ്റുന്ന നല്ല ആംറസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് മാനുവലി ഉയർത്തി വയ്ക്കാവുന്ന സൺ ബ്ലൈൻഡും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പിൻഭാഗത്ത് നമുക്ക് പറയാവുന്നത്. ലെഗ് സ്പേസ് നോക്കുകയാണെങ്കിൽ മോശമില്ല. രണ്ട് സീറ്റും തരക്കേടില്ലാത്ത രീതിയിൽ മുന്നോട്ടാണ് കയറ്റിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ലെഗ് സ്പേസ് മോശമല്ല, എങ്കിലും തീരെ മോശമല്ല. കാരണം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മില്ലിമീറ്റർ വീൽ ബേസ് എന്ന് പറയുന്നത് മോശമായ കാര്യമല്ല. സൺറൂഫിൻ്റെ ആ ഒരു പ്രയോജനം ഇവിടം വരെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉൾഭാഗത്തിൻ്റെ വിശേഷങ്ങൾ പറയാനാവുന്നത്. അപ്പോൾ എന്തായാലും ഫാമിലി വാഹനമായിട്ട് ഉപയോഗിക്കാം. പിന്നെ അവിടെ എസ് മോഡ്, സുരേഷ് ഗോപി മോഡല്ല കേട്ടോ, സ്പോർട്ട് മോഡിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ആളാകെ മാറുകയും ചെയ്യും. പറന്നു പോകുന്ന എഫക്റ്റും വരും. പിൻഭാഗത്ത് ആൾക്കാരെ പൊട്ടലും ചീട്ടലും കേൾപ്പിച്ച് പേടിപ്പിക്കുകയും ചെയ്യാം.
G L C forty three A M G ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ബെൻസിൻ്റെ എ എം ജി മോഡലാണ്. ഇന്ത്യയിലെന്നല്ല, എനിക്ക് തോന്നുന്നു ലോകവ്യാപകമായിട്ട് തന്നെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന എ എം ജി മോഡൽ ഇത് തന്നെയായിരിക്കും. അതിന് കാരണം രണ്ട് കാരണങ്ങൾ പറയാം. ഒന്ന്, ഇതിൻ്റെ വില എന്ന് പറയുന്നത് മറ്റ് എ എം ജി മോഡലുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൂടുതലാണ് എന്ന് പറയാനാവില്ല. ഒരു കോടി പത്ത് ലക്ഷം രൂപ. രണ്ടാമത്തെ കാര്യം, ഇതൊരു വളരെ പ്രാക്ടിക്കലായിട്ടുള്ള വാഹനമാണ്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത ഇപ്പോൾ G L E A M G അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മോഡലുകളൊക്കെ പോകുമ്പോൾ വലിപ്പം കൂടുന്നു, പ്രാക്ടിക്കാലിറ്റി കുറയുന്നു, അത്തരം പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റും, വളരെ പ്രാക്ടിക്കലാണ്. അതോടൊപ്പം തന്നെ തരക്കേടില്ലാത്ത പെർഫോമൻസ് വരുന്നുണ്ട്, ധാരാളം ഫീച്ചേഴ്സുണ്ട്, നല്ല ആഡംബരങ്ങളുണ്ട്. അങ്ങനെ പലതരത്തിൽ ഒരു വളരെ പോസിറ്റീവായിട്ടൊരു വാഹനമായിട്ടാണ് പറയാവുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വളരെ പതുക്കെ പോകുമ്പോൾ ഒരു കുഴപ്പമില്ല, ആളെങ്ങനെ വളരെ സാധുവായിട്ട് അങ്ങനെ ഇരിക്കും. അതിനുശേഷം ഞാനിപ്പോൾ സ്പോർട്ട് പ്ലസ് എന്ന മോഡിലേക്ക് ഇടുകയാണ്. ആ സമയത്ത് എക്സോസ്റ്റ് ഇത് അവിടെ റെഡായി. ഇനി നമ്മളൊന്ന് കാല് കൊടുക്കുമ്പോൾ അത് അതിൻ്റെ ശരിക്കുള്ള സ്വഭാവം ആ സമയത്താണ് നമ്മൾ അറിയുന്നത്. പക്ഷേ ബ്രേക്കിംഗ് എന്നൊക്കെ പറയുന്നത് ഷാർപ്പാണ്. നമ്മൾ ബ്രേക്ക് ചെയ്താൽ പിടിച്ചെടുത്ത് വാഹനം നിൽക്കും. ഗിയർ അങ്ങനെ അതിനിടയ്ക്ക് ഷിഫ്റ്റ് ചെയ്ത് പോകുന്നതൊക്കെ വളരെ രസകരമാണ്. മറ്റു കാര്യങ്ങൾ പിന്നെ നയൻ സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൻ്റെ ഗിയർ ഷിഫ്റ്റുകളെന്ന് പറയുന്നത് ഈ ഒന്നാമതിന് ടർബോലാഗ് ഇപ്പോൾ ഇല്ല. ടർബോലാഗ് ഉണ്ടാകാത്ത രീതിയിൽ ഒരു മോട്ടറും ആ മോട്ടർ കൊടുക്കുന്ന ഒരു പുഷൊക്കെ ഉണ്ട്. അതുകൊണ്ട് ടർബോലാഗ് തീരെ ഇല്ല. ടർബോലാഗ് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റൊക്കെ വളരെ ഫാസ്റ്റാണ്. ഷിഫ്റ്റ് എന്ന് വെച്ചാൽ അപ്പും ഡൗണും രണ്ടും വളരെ വളരെ പെട്ടെന്നാണ്. ഇടയ്ക്ക് അതിനൊരു ചെറിയ ലാഗ് പോലുമില്ല. അപ്പോൾ ഒട്ടും തന്നെ ടർബോ ലാഗുമില്ല, ഗിയർ ഷിഫ്റ്റിൻ്റെ ഇടയ്ക്കുള്ള ലാഗുമില്ല എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്പോർട്ടിയുള്ള പെർഫോമൻസ് അതാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാഹനം ഫോർ പോയിൻറ്റ് എയ്റ്റ് സെക്കൻഡ്സ് കൊണ്ട് നൂറ് കിലോമീറ്റർ വേഗത എടുക്കുന്നത്. വാഹനത്തിൻ്റെ വലിപ്പവും ഇതിൻ്റെ വെയിറ്റും വെച്ച് നോക്കുമ്പോൾ അതൊരു ഭയങ്കര സംഭവം തന്നെയായിട്ട് പറയാൻ പറ്റും. അപ്പോൾ വേണ്ടി വന്നാൽ ഏതൊരവസ്ഥയിലും ഏതൊരു പെർഫോമൻസും നമുക്ക് നേടിയെടുക്കാം. അതോടൊപ്പം തന്നെ വളരെ പതുക്കെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ സാധാരണ ഏതൊരു വാഹനവും പോകുന്ന പോലെ ഒരു സ്പീഡിൽ പോവുകയാണെങ്കിൽ ഫാമിലി വാഹനമായിട്ട് കൊണ്ടു നടക്കാം. അങ്ങനെ രണ്ട് തരത്തിലുള്ള പർപ്പസും സെർവ് ചെയ്യുന്ന ഒരു വാഹനമാണിതെന്ന് പറയാം. എഞ്ചിനെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ബെൻസിൻ്റെ എം സീരീസിൽപ്പെടുന്ന എം വൺ തേർട്ടി നയൻ എന്ന് പറയുന്ന സീരീസിൽപ്പെടുന്ന പെട്രോൾ എഞ്ചിനാണിത്. Two litre four cylinder petrol, നാനൂറ്റി ഇരുപത്തിയേഴ് ബി എസ് പി പവർ, അഞ്ഞൂറ് ന്യൂട്ടൺ മീറ്ററാണ് ടോർക്ക്. ഇപ്പോൾ കഴിഞ്ഞ ജനറേഷനിലെ വാഹനത്തിനേക്കാളും ഇരുപത്തിമൂന്ന് ബി എസ് പി പവർ കൂടിയിട്ടുണ്ട്. പക്ഷേ ടോർക്ക് ഒരല്പം കുറയുകയാണ് ചെയ്തത്. അതെനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ട്യൂണിങ്ങിൻ്റെ സമയത്ത് അതാണ് ഇതിനാവശ്യമെന്ന് മനസ്സിലാക്കി ചെയ്തൊരു കാര്യമായിരിക്കാം. സൗണ്ടിൻ്റെ കാര്യത്തിൽ കുറച്ചൊക്കെ സ്പീക്കേഴ്സ് കൂടി വരുന്നുണ്ട്. ഉൾഭാഗത്തിരിക്കുമ്പോൾ നമുക്കൊരു ആവേശം വരാൻ വേണ്ടി എക്സോസ്റ്റ് സൗണ്ട് കൂടാതെ തന്നെ കുറച്ചൊന്ന് സ്പീക്കേഴ്സും കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അത്തരത്തിലുള്ളൊരു സൗണ്ട് കിട്ടുന്നത്. അതുപോലെ ഒരു ഇലക്ട്രിക് മോട്ടോർ കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് പതിനാല് ബി എസ് പി ആണ്, ഇരുന്നൂറ് ന്യൂട്ടൺ മീറ്ററാണ് അതിൻ്റെ ടോർക്ക്. അത് ആക്സിലറേഷനെ സഹായിക്കുന്നുവെന്ന് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ടർബോയുടെ ടർബോ സ്പിന്നിങ്ങിനെ പോലും സഹായിക്കുന്നുണ്ട്. ഇത് ഫോർമുല വൺ ഡിറൈവ്ഡ് ആണത്. അതായത് ഫോർമുല വൺ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന അതേ ടെക്നോളജിയാണ് ഇപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ബെൻസ് ഈ വാഹനത്തെ ആൻറ്റി ലാഗ് എന്ന് വിളിക്കുന്നത്. ബെൻസിൻ്റെ ഫോർമാറ്റിക് ഓൾ വീൽ ഡ്രൈവും ഈ വാഹനത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റോഡ് ഗ്രിപ്പ് വളരെ കാര്യമായിട്ട് കിട്ടുന്നത്. ഇത് സ്പ്ലിറ്റ് ചെയ്താണ് പവർ രണ്ട് ആക്സിലേക്കും വിടുന്നത്. തേർട്ടി വൺ പെർസെൻറ്റ് മുൻഭാഗത്തും സിക്സ്റ്റി നയൻ പെർസെൻറ്റ് പിൻഭാഗത്തേക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പവർ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ബ്രേക്കിങ്ങിലേക്ക് പോകണമെങ്കിൽ three seventy M M disc ബ്രേക്കാണ് മുന്നിൽ, പിൻഭാഗത്ത് three sixty M M disc ബ്രേക്കും കൊടുത്തിരിക്കുന്നു. എന്തായാലും ഏഴായിരം ആർ പി എം വരെ ആ പവറിൻ്റെ ഡെലിവറി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും നമുക്ക് ആക്സിലേഷൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നതേ ഇല്ല. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഹാൻഡ്ലിംഗ് ആണ്. ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ ഇത്രയും സ്പീഡിൽ പോകുന്നൊരു വാഹനം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഹാൻഡ്ലിംഗ് വളരെ മികച്ചതായിരിക്കണം. ഈ ഒരു ഓൾ വീൽ ഡ്രൈവ് അതിനെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ടെറൈൻസിൽ പലതരത്തിലുള്ള ഡ്രൈവ് നമുക്ക് കൈവരിക്കാൻ പറ്റും. പിന്നെ ഡ്രൈവ് മോഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള സ്പോർട്ട്, സ്പോർട്ട് പ്ലസ് തുടങ്ങിയ മോഡുകളിലൊക്കെ ആക്സിലറേഷൻ മാത്രമല്ല ബ്രേക്കിങ്ങിൻ്റെ പോലും രീതികൾ മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ തരത്തിലുള്ള ഡ്രൈവേഴ്സിൻ്റെ രീതികൾക്കനുസരിച്ച് നമുക്ക് വാഹനത്തിൻ്റെ സെറ്റിങ്സ് ഒക്കെ മാറി മറിയുന്നത് അനുഭവിക്കാൻ കഴിയും. സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫാണ്. അത് ഈ പെർഫോമൻസ് വാഹനങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അത് ഏത് തരത്തിലുള്ള ഡ്രൈവ് മോഡിൽ പോകുമ്പോഴും കുറച്ച് സ്റ്റിഫ്നെസ് നമുക്കൊന്ന് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ബോഡി റോളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പിൻഭാഗത്തിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. പിൻഭാഗത്തെ വീലും ഒരു ടു പോയിൻറ്റ് ഫൈവ് ഡിഗ്രി തിരിയും. അതുകൊണ്ട് ടേണിംഗ് റേഡിയസ് വളരെ കുറവാണ്. പിന്നെ ഒമ്പത് എയർ ബാഗുകൾ, A B S, E B D, E S C അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഹിൽ ഹോൾഡ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം പൂർണ്ണമായും സുരക്ഷിതമാണ് എന്ന് പറയാം. കൂടാതെ അഡാസ് ഫീച്ചേഴ്സ് ഉണ്ട്. അഡാസ് ഫീച്ചേഴ്സാണ് ഞാൻ നേരത്തെ കാണിച്ചത്. പലതും ഓഫ് ചെയ്ത് വെച്ച് ഓടിക്കേണ്ട ഗതികേടിലാണ് ഇന്ത്യയിലുള്ള കസ്റ്റമേഴ്സ്. എന്തായാലും അഡാസ് ഫീച്ചേഴ്സും കൂടെ ചേരുമ്പോഴത്തേക്കും ഫുൾ സേഫ്റ്റി പാക്കേജ് പൂർണ്ണമാകുന്നുണ്ട്. അപ്പോൾ വളരെ ഹരത്തോടു കൂടി ഓടിച്ചു പോകാവുന്ന ദാ ഇങ്ങനെ ഡൗൺ ഷിഫ്റ്റും അപ്പ് ഷിഫ്റ്റും ഒക്കെ ചെയ്ത് നമ്മളങ്ങനെ പാഡ് ഷിഫ്റ്റേഴ്സൊക്കെ ഉപയോഗിച്ച് പല സ്പോർട്ട് മോഡ് പല മോഡുകളിലൊക്കെ മാറ്റിയിട്ട് ഓടിച്ചും അതുപോലെ വളരെ സൗമ്യനായ രീതിയിൽ ഓടിച്ചുമൊക്കെ നമുക്ക് രസിക്കാവുന്നൊരു വാഹനമാണിത്. അപ്പോൾ എ എം ജി എന്ന് പറയുന്ന ഈ ഒരു പെർഫോമൻസ് വാഹനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. രണ്ട് സ്വഭാവത്തിലും ഓടിക്കാം. വളരെ മിനിമമായിട്ടുള്ള ഒരു പെർഫോമൻസ് രീതിയിലും ഓടിക്കാം. അതുകൂടാതെ നമുക്ക് ഒന്ന് വിഷമം തീർക്കാൻ വേണ്ടി കാല് കൊടുത്താൽ ആ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വാഹനത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി അവസാന ഭാഗത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ generation G L C forty three A M G അപേക്ഷിച്ച് നോക്കുമ്പോൾ ധാരാളം ഇമ്പ്രൂവ്മെൻറ്റ്സ് ഈ വാഹനത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. വേറൊരു വലിയ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരിക്കുന്ന വിലയുടെ കാര്യത്തിലാണ്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയെ കൂടിയുള്ളൂ കേട്ടോ. കാര്യമായിട്ടൊന്നും കൂടിയിട്ടില്ല. മുപ്പത്തഞ്ച് ലക്ഷം രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിൻ്റെ എക്സ്ഷോറൂം വില. അപ്പോൾ എന്തിനാണ് എ എം ജി വാഹനം വാങ്ങിക്കുന്നത് ചോദിച്ചാൽ വിഷമം തീർക്കാൻ എന്ന് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ പറയാം. പക്ഷേ ഇതൊരു രസമാണ്. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ഒരു ഫാസ്റ്റായിട്ടുള്ള പേസ് കിട്ടാൻ തീർച്ചയായിട്ടും എ എം ജി മോഡലുകൾ സഹായിക്കും. മറ്റൊരു കാര്യമുള്ളത് നമ്മളെപ്പോഴും പറയുമല്ലോ, ഡ്രൈവേഴ്സ് കാർ എന്ന് പറയുന്നത് ബി എം ഡബ്ല്യു ആണെന്ന്. പക്ഷേ അത് ബെൻസിൻ്റെ എ എം ജി മോഡലുകൾ ഓടിച്ചിട്ടുള്ളവർ ഒരിക്കലും സമ്മതിച്ചു തരില്ല. കാരണം അതേപോലെ തന്നെ ഡ്രൈവേഴ്സ് കാറാണ് എ എം ജി മോഡലുകളും. നാനൂറ്റി ഇരുപത്തി ഏഴ് കുതിരകൾ വലിക്കുന്ന ഒരു രഥം എന്നൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തെ വിളിക്കാം. സ്പോർട്ട് മോഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പൊട്ടലും ചീറ്റലും ഞാൻ പറഞ്ഞല്ലോ, അത് അതീവ രസകരമാണ്. അതോടൊപ്പം തന്നെ ഫാമിലി വാഹനത്തിൻ്റെ സ്പേസും മറ്റ് ആഡംബരങ്ങളും സൗകര്യങ്ങളുമെല്ലാം ബെൻസ് ഈ വാഹനത്തിന് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, ബൈ.